IFFK വിഷയത്തിൽ കേന്ദ്ര നിലപാട് വ്യക്തമാക്കി വി മുരളീധരൻ. വിദേശകാര്യ മന്ത്രാലയം അനുമതി നൽകാത്ത സിനിമകൾ വേണമെന്ന ധാർഷ്ട്യമാണ് കേരള സർക്കാരിനെന്ന് മുൻ കേന്ദ്രമന്ത്രിയുടെ വിമർശനം. വിഭാഗീയത ഉണ്ടാക്കുന്ന സിനിമകൾക്ക് അനുമതി നൽകാനാകില്ല. ഉഭയകക്ഷി ബന്ധത്തെ ബാധിക്കുന്ന സിനിമകളാണ് IFFKയിൽ നിന്ന് ഒഴിവാക്കിയതെന്നും വി മുരളീധരൻ ഡൽഹിയിൽ പറഞ്ഞു.
വിദേശ ബന്ധങ്ങളെ ഇന്ത്യയുടെ രാജ്യാന്തര ബന്ധങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഈ ഒരു 5 സിനിമകളുടെ, ഞാനിപ്പോൾ പേര് പറഞ്ഞ 5 സിനിമകൾ, ഈ 5 സിനിമകളുടെ കാര്യത്തിലുള്ള പ്രദർശനാനുമതി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നൽകാതിരുന്നിട്ടും അവയെല്ലാം പ്രദർശിപ്പിക്കും എന്നുള്ള നിലപാടെടുക്കുന്നതിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ട് കേരള സർക്കാർ ഇതിനെ ഒരു കേന്ദ്ര സർക്കാരും കേരളവും തമ്മിലുള്ള ഏറ്റുമുട്ടലായിട്ടോ, ഇതിൽ സംഘപരിവാർ അജണ്ട എന്നോ, അല്ലെങ്കിൽ ഇതിൽ BJPയുടെ രാഷ്ട്രീയ താല്പര്യമെന്നോ അങ്ങനെയുള്ള പരിമിതമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ കാണുന്നതിന് പകരം വിശാലമായിട്ടുള്ള രാജ്യ താല്പര്യം കണക്കിലെടുക്കണം കേരള സർക്കാർ എന്നാണ് എനിക്ക് ആവശ്യപ്പെടാൻ.